അള്ള ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്ത എന്റെ പേരില് നിങ്ങൾ നല്ലോണം അനുവദിച്ചെന്ന് ഞങ്ങളൊക്കെ കിട്ടിയിരുന്നു അടി ഉടാനാവൂലെന്ന് വിചാരിച്ചിട്ടാ സത്യം പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം നിങ്ങൾ വിചാരിക്കല്ലോ മൗലൈമാര് രണ്ടിട്ട് ഒല്ക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളോണ്ടാ പടച്ചോനാണേ ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ ഈ കഴിഞ്ഞ ദിവസം പോലെ മുജാഹിദ് സെന്ററിൽ കോഴിക്കോട് മുജാഹിദ് സെന്ററിൽ ഒരു ഇബ്രാഹിംഖാണ്ട് നിങ്ങൾ ചോദിച്ചോക്ക് നിങ്ങളെ ഭർത്താക്കും അദ്ദേഹത്തറിയാത്ത ആരുമില്ല അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞു കരയൂ ബ്രായിക്ക എന്നും പറഞ്ഞു കരയും ജീവിതത്തിൽ പലപ്പോഴും തോന്നി ബ്രായിക്ക ഞാൻ കെട്ടിക്കോള നിങ്ങളെ എന്ന് പറയാൻ നിങ്ങൾ അനുവദിച്ചോ നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ എന്നിട്ട് ആ ബാപ്പാന്റെ കൻ ഞങ്ങൾ പ്രസംഗരംഗത്തൊക്കെ പോകുന്നുണ്ട് ഞങ്ങളോടാ പറയാ അതാണ് പ്രശ്നം അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും പഠിച്ചോന് ഈ പെൺകുട്ടി വയ്യാതാരായി പോവല്ലോ കേട് വന്ന് പോവല്ലോ ഓളെ കല്യാണം കഴിച്ച ഓക്കൊരു തൗഫീക്ക് ഉണ്ടാവുമല്ലോ അതിന് നിങ്ങൾ അനുവദിച്ചില്ല നിങ്ങൾക്ക് കേൾക്കണോ സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല നബീസ്വല്ലാ അലൈഹി ഇസ്വലം ഒരു കാര്യവും കൂടി പറഞ്ഞ് അത് നിങ്ങളാരും അനുവദിച്ചോളൊന്നുമില്ല പക്ഷേ നബിസ്വല്ലി സ്വലം ആ സ്വർഗ്ഗത്തെപ്പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ ഇല്ലേ സ്നേഹം കൂടുതുകൊണ്ടാണിത് എന്നാണ് നിങ്ങൾ പറയുന്നത് ആയിക്കോട്ടെ റസൂലിന്റെ ഹദീസ് എന്തറിയോ ഒരു വലിയ മുത്ത് സ്വർഗത്തിൽ ഒരു വലിയ മുത്ത് ആ മുത്തിനുള്ളിൽ ഒരാള് പ്രവേശിക്കും ഭാര്യ ഭർത്താവ് എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് ആ അറിയോ ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക ആ വലിയ മുത്ത് സ്വർഗത്തിൽ പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവ് ഉണ്ടാവും അവർ എനിക്ക് കാണാൻ പറ്റൂല അവർക്ക് ഇന്നേം കാണാൻ പറ്റൂല മനസ്സിലായോ അവിടെ ആരാ പ്രവേശിക്കുക രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും എന്റെ അള്ളാഹു അവർക്ക് സ്വർഗത്ത് പ്രത്യേകത കൊടുത്ത് വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ പുറംപോക്കിലേക്ക് തള്ളിപ്പോയാ പടച്ചോനെ ഒരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരിൽ രണ്ട് സ്ത്രീകളെ പൂറ്റിയുടെ പേരില് അള്ള കൊടുക്കണൊരിടം സ്വന്തം ഭർത്താവിന് ഇടം കിട്ടണമെന്ന് ഭാര്യ ആഗ്രഹിച്ച ഒരു തെറ്റും വരാനില്ല നിങ്ങൾക്ക് നിങ്ങൾ അറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാർ വ്യഭിചരിച്ചാൽ നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത് ഇത്രയും ഞാൻ പറഞ്ഞത് രണ്ടാമതൊരു കല്യാണം കഴിക്കാനുള്ള മോഹാണ് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിച്ച എന്റെ പേരിൽ നൊണ പറഞ്ഞതിൻ്റെ പേരിൽ അള്ളങ്ങളെ സൂക്ഷിക്കും അത് നിങ്ങൾ കരുതരുത് ഇങ്ങനെയൊക്കെ നിങ്ങളോട് ആരും സംസാരിക്കില്ല പക്ഷെ എനിക്കങ്ങനെ സംസാരിക്കണമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ് നിങ്ങളീ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം ജീവിതം നമുക്ക് ഈ ലോകത്തിനപ്പുറത്തൊരു യാത്ര അല്ലേ എന്താ അത് മറന്നു പോണത് എന്താ അത് മറന്നുകൊണ്ട് പടച്ചോന്റെ കോടതിയിൽ നിങ്ങളൊന്നാലോചിച്ച് ഒരു പെണ്ണിനെ വിചാരത്തെന്ന് രക്ഷപ്പെടുത്തിയ അല്ലെങ്കിൽ പ്രതിഫലം തരൂലേ ആ പ്രതിഫലം എന്ത് നിങ്ങൾ തടയണോ നിങ്ങളെ ഭർത്താവ് രണ്ട് സ്ത്രീകളെ നോക്കി അയിൽ നിങ്ങളെ ഭർത്താവ് നല്ല ഈമാനുള്ള ഒരു മനുഷ്യൻ നല്ലൊരു മുത്തക്കി നല്ല നിലക്ക് മക്കളെ പോറ്റിയൊരാള് അയാൾക്ക് രണ്ട് ഭാര്യ രണ്ട് ഭാര്യമാരിലും ആറ് മക്കളും ഉണ്ടെങ്കിൽ ആ ആറ് മക്കളെയും സമൂഹത്തിന് ഉപകരിക്കുന്നവരായി അയാൾ വളർച്ച നാടിന് നല്ലതല്ലേ ചെമ്മടികളായ മക്കൾ ജനിക്കുന്നതൊക്കെ എന്താ അങ്ങൾ ആലോചിക്കാത്ത അതുകൊണ്ട് ഇനി നിങ്ങൾ ആലോചിക്കണം നിങ്ങൾ ആലോചിക്കണം ഈമാനന്റെ നിങ്ങളെന്ന് ചെന്ന് പറയണോ അത്യാവശ്യം സാമ്പത്തികമായി പിനിക്കറിയാം മുസ്ലീങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റും അതും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരുന്ന് മൊബൈലിൽ മാത്രം ബിസിനസ് കൺട്രോൾ ചെയ്യുന്നവര് പോലെ വേറെ പണിയൊന്നും ഒലിക്കില്ല അഞ്ചുപേരോട് തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു സക്കാ ഒക്കെ പൊരയിൽ അങ്ങനെയുള്ള ഭർത്താവ് വലിയ കൊട്ടാരം കണക്ക് വീടൊക്കെ ഉണ്ടാക്കിട്ടെ ഒന്നിനെയും കൂടെ കല്യാണം കഴിക്കാൻ പറങ്ങള് ആ സാധു കുട്ടി രക്ഷപ്പെട്ടോട്ടെ നിങ്ങൾക്ക് സൗദാബീവിനെ നബി കല്യാണം കഴിക്കുന്നെ എപ്പോഴാ നിങ്ങൾ എന്താ വിചാരിച്ചേ നബി നബിസ്വല്ലാ അലൈഹി ഇസ്സലമന്റെ ആദ്യത്തെ കല്യാണം തന്നെ പതിനഞ്ചു വയസ്സിന്റെ വ്യത്യാസത്തിലല്ലേ നാല് കുട്ടികൾ ഉണ്ടായിരുന്നു ഖദീജ ബീവിക്ക് അന്ന് രണ്ട് പുരുഷന്മാരാൽ കല്യാണം കഴിച്ച് വിധവയായ ആളായിരുന്നു ആര് ഖദീജീവി അതില് നാല് കുട്ടികൾ ആദ്യമുണ്ട് നബിക്ക് ഖദീജീവിയിലൂടെ ആറ് കുട്ടികൾ വേറെ ഉണ്ടായി ഈ പത്ത് മക്കളെ നബി പോറ്റിയില്ലേ ഒന്ന് ഒന്നാലോചിച്ചിട്ട് എത്ര പുണ്യം നമുക്ക് കിട്ടി ആ പുണ്യം നമ്മളെ വർച്ചാക്കന്മാർക്ക് കിട്ടണം അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പുണ്യമൊക്കെ എങ്ങനും കിട്ടും ആ പുണ്യൊക്കെ വേസ്റ്റ് ചെയ്ത് അല്ലാത്ത നിലക്ക് അല്ലാത്ത നിലക്ക് ഞാനിത് എന്റെ ഭാര്യ പറഞ്ഞ എന്താ അറിയോ അമ്മുത്തിൽ മുത്തിൽ ഇങ്ങള് പോണ്ടാന്ന് ആ സ്വർഗത്തിലെ മുത്തിൽ നിങ്ങൾ പോണ്ട അപ്പൊ ഞാൻ ചോദിച്ചെടി ഞമ്മക്കൊന്നിച്ചു പോയി കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞേ വേറെ എന്തൊക്കെ പുണ്യം നേടാൻ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ ചെയ്തോളി നിങ്ങൾ എന്റെ അടുത്ത് ബരി തന്നെ വേണ്ട നിങ്ങൾ എല്ലാവർക്കും ദേവത്തെത്തിക്കോളി എന്നാലും നിങ്ങൾ രണ്ടെട്ട് ആള് സഹിക്കാൻ കഴിയൂല ഈമാനില്ലാത്തോണ്ടാ ഈമാനില്ലാത്തോ ആ ഒരു തലത്തിലേക്ക് ഈ മാൻ വർദ്ധിക്കാത്തോണ്ടാണ് ഇത് നിങ്ങൾ മനസ്സിലിടുക വേറെ നിലക്കൊന്നും തെറ്റിദ്ധരിക്കരുത് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നാലേ ഇങ്ങക്ക് മനസ്സിലാവൂന്നുള്ളതുകൊണ്ട് പറയണം കേട്ടോ ഇനി ഇതൊരു ചർച്ചയാക്കിയിട്ട് നാളെ ഇങ്ങനെ അങ്ങോട്ട് ഫോൺ വിളിച്ച് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് എന്നാലും ആ പ്രസംഗം ഇങ്ങനെയൊക്കെ ആയി പോയി എന്ന് പറയണ്ട ഇത് നിങ്ങൾക്ക് ഇക്കോലത്തിൽ ആരും ഇട്ട് പറഞ്ഞ് തന്നിട്ടുണ്ടാവില്ല മനസ്സിലായോ ഇതിങ്ങനെയൊക്കെ പുണ്യുള്ളൊരു വകുപ്പാണ് നിങ്ങളിപ്പോ കേൾക്കുന്ന പോലെ കേട്ട് എനിക്ക് ഉറപ്പാ അല്ലേ ഇനി നിങ്ങൾ ചിന്തിക്ക ഈ ഒരു അറിവുണ്ടല്ലോ ഇങ്ങനെയുള്ള കുറെ അറിവുകൾ ഇങ്ങനെയുള്ള കുറെ അറിവുകൾ ഈ അറിവുകൾ നേടുമ്പോഴാണ് ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാകുക ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനം ഉണ്ടാകുക ഇങ്ങനെയൊക്കെയാണ് ഇനി ഞാൻ പറഞ്ഞിടത്തേക്ക് മടങ്ങി പോവാൻ പെൺകുട്ടി ജനിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞ എന്താ വൈദാ അല്ലെ വിശുദ്ധ പതിനാറാം അധ്യായം അമ്പത്താറാമത്തെ വചന എന്നാണ് എന്റെ ഓർമ്മ ഒരു പെൺകുട്ടി ജനിച്ചാൽ സന്തോഷ അത് സത്യം പെൺകുട്ടികൾ ഒരു സന്തോഷല്ലേ മോളെ സ്വർഗാണ് ഈ മോളെ മക്കള് അല്ലെ പെൺകുട്ടികള് നമ്മുടെ ചുറ്റിലും ഇങ്ങനെ നിക്കുമ്പോ നമ്മൾ ചോദിക്കൂ ഓരൊക്കെ മരുക്കള് കൊണ്ടുപോയില്ലേ കെട്ടി കൊണ്ടുപോയില്ലേ ആയിക്കോട്ടെ നല്ല മരുക്കളെ സെലക്ട് ചെയ്താൽ മതി ഉമ്മാനെയും പാപ്പാനേയും സ്നേഹിച്ച് നല്ലോണം നോക്കുന്നെ നല്ല മരുക്കളെ എഞ്ചിനീയറാന്ന് എണ്ണങ്ങൾ നോക്കിയോണ്ടാക്കോയപ്പോ എഞ്ചിനീയറാ മനുഷ്യനായിട്ടില്ല കാരണം എഞ്ചിനീയറിംഗ് കോളേജിൽ മനുഷ്യനാകാം പഠിപ്പിച്ചിട്ടില്ലല്ലോ അല്ലേ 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 ആലോചിച്ചു നോക്ക് അല്ലേ നല്ല ഭീതി വിജ്ഞാനുള്ള കുട്ടികളെ സെലക്ട് ചെയ്താൽ നിങ്ങൾ നമുക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എന്തുകൊണ്ടറിയോ എങ്ങനെ ജീവിതത്തെ സമീപിക്കണമെന്ന് അറിഞ്ഞുകൂടാത്തോണ്ട് സംഭവിച്ച അതെ അത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ ഒരു പ്രയാസമൊന്നും ഉണ്ടാവൂല ഇനി നമുക്കൊരു കാര്യത്തിലേക്ക് മടങ്ങിപ്പോവാം ദാബത്തിൻ ഇതൊക്കെ പാഠമാട്ടോ നിങ്ങൾക്ക് ഹൃദയത്തെ ടച്ച് ചെയ്യുന്ന കാര്യം